ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വൺ ക്ലിക്ക് PSC YouTube ചാനലിലേക്ക് സ്വാഗതം. 10th level പ്രിലിംസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് നദികൾ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ നദികളെക്കുറിച്ചും അതേപോലെ തന്നെ അവയുടെ അപരനാമങ്ങൾ, ഇതൊക്കെ PSC എപ്പോഴും ചോദിക്കാറുണ്ട്. ഒരു 10th level prelims ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ചോദ്യം ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നദികളും അപരനാമങ്ങളും ആദ്യം തന്നെ നമുക്കങ്ങ് പഠിക്കാം. വിയ്യൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ താണിക്കുടം പുഴയാണ് വിയ്യൂർ പുഴ എന്ന് അറിയപ്പെടുന്നത്. ഏലത്തൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് കോരപ്പുഴ. കുയ്യാലിപ്പുഴയുടെ മറ്റൊരു പേരാണ് തലശ്ശേരിപ്പുഴ. നിള, പേരാർ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. നിള, പേരാറ്, ഇത് ഒത്തിരി തവണ PSC ചോദിച്ചേക്കണതുമാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് പമ്പയാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ഇതും PSC ചോദിച്ചേക്കണതാണ്. വണ്ണാത്തിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് പയ്യന്നൂർ പുഴ. ഓക്കെ, അപ്പോൾ വണ്ണാത്തിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ഏതെന്ന് പറയുന്നത്? പയ്യന്നൂർ പുഴ. പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. പൊൻപുഴ എന്ന് വിളിക്കപ്പെടുന്ന നദിയാണ് ചാലിയാർ. വള്ളിലപ്പുഴ എന്നറിയപ്പെടുന്നതാണ് തിരൂർ പുഴ. ഓക്കെ, അപ്പോൾ വള്ളിലപ്പുഴ എന്നറിയപ്പെടുന്നതാണ് തിരൂർ പുഴ. നിലമ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. കപില എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് കബനി. കപില എന്ന പേരിൽ അറിയപ്പെടുന്നത് കബനിയാണ്. ആലുവ പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. ഒത്തിരി തവണ PSC ചോദിച്ചേക്കുന്നതാണ് ഈ ഒരു ചോദ്യം. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. കല്ലായിപ്പുഴ എന്നറിയപ്പെടുന്നതും ചാലിയാർ തന്നെ. മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അത് കുറ്റ്യാടിപ്പുഴയാണ് മഞ്ഞ നദി എന്നറിയപ്പെടുന്നത്. കരിമ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് കടലുണ്ടിപ്പുഴ. പയസ്വിനി എന്ന പേരിലും അറിയപ്പെടുന്നത് ചന്ദ്രഗിരിപ്പുഴയാണ്. പെരുമ്പുഴ എന്ന് വിളിക്കപ്പെടുന്ന നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. പെരുമ്പുഴ, ചന്ദ്രഗിരിപ്പുഴ. കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയാം. വിയ്യൂർ പുഴ, താണിക്കുടം പുഴ, ഏലത്തൂർ പുഴ, കോരപ്പുഴ, കുയ്യാലിപ്പുഴ, തലശ്ശേരിപ്പുഴ, നിള പേരാർ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴ, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പ, വണ്ണാത്തിപ്പുഴ പയ്യന്നൂർ പുഴ, പൊന്നാനിപ്പുഴ ഭാരതപ്പുഴ, പൊൻപുഴ ചാലിയാറാണ്, വള്ളിലപ്പുഴ തിരൂർ പുഴ, നിലമ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്, കപില എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി കബനിയാണ്, ആലുവ പുഴ പെരിയാറാണ്, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ, ബേപ്പൂർ പുഴ ചാലിയാർ, കല്ലായിപ്പുഴ ചാലിയാർ, മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്നത് കടലുണ്ടിപ്പുഴ, പയസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്നത് ചന്ദ്രഗിരിപ്പുഴ, പെരുമ്പുഴ എന്ന് വിളിക്കപ്പെടുന്നതും ചന്ദ്രഗിരിപ്പുഴ. കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയാണ്. ഓക്കെ, ഓക്കെ, അടുത്തതാണ് വല്ലപ്പുഴ എന്നറിയപ്പെടുന്നത് മണിമലയാറാണ് വല്ലപ്പുഴ എന്ന് അറിയപ്പെടുന്നത്. വടക്കാഞ്ചേരിപ്പുഴ, ആലൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് കേച്ചേരിപ്പുഴ. മൂരാട് നദി എന്നറിയപ്പെടുന്ന പുഴയാണ് കുറ്റ്യാടിപ്പുഴ. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ് തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുല്ലുകായാർ എന്നറിയപ്പെടുന്നത് മണിമലയാറാണ്, പുല്ലുകായാർ. ഓക്കെ, നീലേശ്വരം പുഴയുടെ മറ്റൊരു പേരാണ് കൂമ്പൽ പള്ളിച്ചാൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നീലേശ്വരം പുഴയുടെ മറ്റൊരു പേരാണ് കൂമ്പൽ പള്ളിച്ചാൽ. പൊന്നിയം പുഴ എന്നറിയപ്പെടുന്ന ജലപ്രവാഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് തലശ്ശേരി പുഴയാണ്. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്, ഏതാണ്? പെരിയാറാണ് കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. തേജസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് കാര്യങ്കോട് പുഴ. ഓക്കെ, അപ്പോൾ തേജസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് കാര്യങ്കോട് പുഴയാണ്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നദികളും അവയുടെ അപരനാമങ്ങളും. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചോ, ഒരു മാർക്ക് നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തതാണ് നദികളും അതേപോലെ തന്നെ അണക്കെട്ടുകളും. പള്ളിവാസൽ പദ്ധതി ഏതു നദിയിലാണെന്ന് ചോദിച്ചാൽ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ പദ്ധതി. പള്ളിവാസൽ പദ്ധതി മുതിരപ്പുഴ. മാട്ടുപ്പെട്ടി അണക്കെട്ട് ഏത് നദിയിലാണ്? പെരിയാറിലാണ് മാട്ടുപ്പെട്ടി അണക്കെട്ട്. ഏത് നദിയിലാണ് ചുള്ളിയാർ അണക്കെട്ടെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയിലാണ് ചുള്ളിയാർ അണക്കെട്ട്. അടുത്തത് ചിമ്മിനി അണക്കെട്ട് ഏത് നദിയിലാ? കുറുമാലിപ്പുഴയിലാണ് ചിമ്മിനി അണക്കെട്ട്. തുമ്പൂർമുഴി അണക്കെട്ട് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ അത് ചാലക്കുടി പുഴയിലാണ്. തുമ്പൂർമുഴി അണക്കെട്ട് ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ അണക്കെട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാലക്കുടി പുഴയിലാണ്. അപ്പൊ തുമ്പൂർമുഴി അതേപോലെ തന്നെ ഷോളയാർ ഈ രണ്ട് അണക്കെട്ടുകളും എവിടെയാ? ചാലക്കുടി പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലങ്കര അണക്കെട്ട് ഏത് നദിയിലാ? തൊടുപുഴയാറിലാണ് മലങ്കര അണക്കെട്ട്. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഭവാനി. ചെങ്കുളം പദ്ധതി ഏത് നദിയിലാ? മുതിരപ്പുഴയിലാണ് ചെങ്കുളം പദ്ധതി. കക്കയം അണക്കെട്ട് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ കുറ്റ്യാടിപ്പുഴയിലാണ് കക്കയം അണക്കെട്ട്. പെരുവണ്ണാമൂഴി അണക്കെട്ട് ഏത് നദിയിലാ? കുറ്റ്യാടിപ്പുഴയിലാണ് പെരുവണ്ണാമൂഴി അണക്കെട്ട്, കുറ്റ്യാടിപ്പുഴ. ഭാരതപ്പുഴയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ ഡാം. ഏത് നദീവ്യൂഹത്തിലാണ് പോത്തുണ്ടി അണക്കെട്ട് എന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയാണ്. മീനച്ചിലാടിപ്പുഴ അല്ലെങ്കിൽ പാടിപ്പുഴ. ഓക്കെ, പോത്തുണ്ടി അണക്കെട്ടിന്റെ തീരത്ത് നടക്കുന്ന ആഘോഷമാണ് നെന്മാറ വല്ലങ്ങി വേല. ഓക്കെ, അപ്പോ പോത്തുണ്ടി അണക്കെട്ടിന്റെ തീരത്ത് നടക്കുന്ന ആഘോഷമാണ് നെന്മാറ വല്ലങ്ങി വേല. ബാണാസുരസാഗർ നിർമ്മിച്ചിരിക്കുന്ന കരമനത്തോട് ഏതിന്റെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ അത് കബനിയുടെ പോഷക നദിയാണ്. പീച്ചി അണക്കെട്ട് ഏത് നദിയിലാണ്? മണലിപ്പുഴയിലാണ് പീച്ചി അണക്കെട്ട്. മംഗലം അണക്കെട്ട് ഏത് നദിയിലാ? കക്കാട്ടാർ. ഓക്കെ, അപ്പോ കക്കാട്ടാറിലാണ് മണിമറയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
മൂഴിയാർ അണക്കെട്ട് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ അത് പമ്പയിലാണ് മൂഴിയാർ അണക്കെട്ട്. കരിക്കയം അണക്കെട്ട് ഏത് നദിയിലാ? പമ്പ നദിയിലാണ്. ഇടമലയാർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴയിലാണ് ഇടമലയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്, ഭാരതപ്പുഴ. കല്ലാർകുട്ടി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മുതിരപ്പുഴയിലാണ്. ഏത് നദിയിലാണ് പറമ്പിക്കുളം അണക്കെട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാലക്കുടി പുഴയിലാണ് പറമ്പിക്കുളം അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഒന്ന് പഠിച്ചു വച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ് നദികളും അതേപോലെ തന്നെ അണക്കെട്ടുകളും ഏതാന്നുള്ളത്. ഓക്കെ, നമുക്കടുത്തത് നദികളെ കുറിച്ച് നോക്കാം. കേരളത്തിലെ നദികൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത് പെരിയാറും അതേപോലെ തന്നെ ബാക്കിയുള്ള നദികളുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പെരിയാറിനെ കുറിച്ച് പഠിക്കാം. പെരിയാറിന്റെ പഴയ പേരാണ് ചൂർണി. അപ്പോൾ ചൂർണി എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ട കേരളത്തിലെ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അതാണ് പെരിയാർ എന്ന് പറയുന്നത്. പെരിയാറിന്റെ നീളം ഒത്തിരി തവണ ഈ കഴിഞ്ഞ എക്സാമിന് കൂടി എന്താണ് ചോദിച്ചതാണ്, LGSന് ഉൾപ്പെടെ. 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത്. 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാറ്. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദിയാണ് പെരിയാറ്. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെരിയാറിന്റെ പോഷക നദിയാണ്. പെരിയാർ ഒഴുകുന്ന ജില്ലകളാണ് ഇടുക്കിയും അതേപോലെ തന്നെ എറണാകുളവും. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദിയാണ് മുല്ലയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദീവ്യൂഹം ഏതാന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദീവ്യൂഹമാണ് പെരിയാറ്. ഏത് നദിയുടെ തീരത്താണ് ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് പെരിയാറിന്റെ തീരത്താണ്. ശിവഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് പെരിയാർ. അപ്പോൾ പെരിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിക്കാറുണ്ട്. അത് ശിവഗിരി മലയിൽ നിന്നാണ്. ഏത് നദിയുടെ തീരത്താണ് ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണം സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ. ഏത് നദിക്ക് കുറുകെയാണ് മാർത്താണ്ഡവർമ്മ പാലം സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതും പെരിയാറാണ്. തൊട്ടിയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാറിന്റെ പോഷക നദിയാണ് തൊട്ടിയാർ. എവിടെ വച്ചാണ് മംഗലംപുഴ, മാർത്താണ്ഡംപുഴ എന്നിങ്ങനെ പെരിയാർ രണ്ടായി പിരിയുന്നതെന്ന് ചോദിച്ചാൽ അത് ആലുവയിൽ വച്ചാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാറ്. പെരിഞ്ചാൻ കുട്ടിയാർ ഏതിന്റെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ അത് ഏതിന്റെയാണ്? പെരിയാറിന്റെ പോഷക നദിയാണ്. അപ്പോൾ ഇത്രയാണ് പെരിയാറിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ഒന്ന്, പെരിയാറിന്റെ പഴയ പേരാണ് ചൂർണി. പെരിയാറിന്റെ നീളം 244 ആണ്. അതേപോലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവും പെരിയാറാണ്. ശ്രീ ശങ്കരാചാര്യൻ പൂർണ്ണ എന്ന് വിളിച്ച നദിയാണ് ഏതെന്ന് പറയുന്നത്? പെരിയാർ എന്ന് പറയുന്നത്. ബാക്കി ചോദ്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തേക്കണതാണ്, ഇതിക്ക് മുന്നേ ഒത്തിരി എന്താണ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഭാരതപ്പുഴയാണ്.
ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെച്ചോ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. അപ്പോൾ മൂന്ന് ജില്ലകളാണ്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. മാമാങ്കവേദിയായിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്തായിരുന്നു? മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് എന്ത്? മാമാങ്കത്തിന് വേദി ആകുന്നത്. ഭാരതപ്പുഴ എത്ര കിലോമീറ്റർ ദൂരമാണ് കേരളത്തിലൂടെ ഒഴുകുന്നത് എന്ന് ചോദിച്ചാൽ 209 കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛനാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല നിരകളിലെ പൊത്തന്നൂരിനടുത്താണ്. ഓക്കെ, കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയുടെ കൈവഴിയാണ് ഏതെന്ന് പറയുന്നത്? കൽപ്പാത്തിപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിന്ദുക്കളുടെ വിശുദ്ധമായ ശ്മശാനമാണ് തിരുവില്വാമലയിലെ ഐവർ മഠം എന്ന് പറയുന്നത്. ഭാരതപ്പുഴ എവിടെ വച്ചാണ് അറബിക്കടലിൽ ചേരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊന്നാനിയിൽ വച്ചാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്നത്. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മിനി പമ്പ ഏതാണ്? ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ് മിനി പമ്പ പദ്ധതി. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാം പമ്പ നദിയെ കുറിച്ചാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ നദീതീരം. നല്ലൊരു ചോദ്യമാണ്. ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ നദീതീരം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? പമ്പയാണ്. ഓക്കെ, ആറന്മുള വള്ളംകളി ഏത് നദിയിലാണ് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നദിയിലാണ് ആറന്മുള വള്ളംകളി? പമ്പാ നദിയിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്, പമ്പാ നദിയില്. മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? പമ്പയാണ്. മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. പമ്പയുടെ ഉത്ഭവമാണ് പുലച്ചിമല. പമ്പയുടെ പതനസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായലിലാണ് പമ്പയുടെ പതനസ്ഥാനം, വേമ്പനാട്ട് കായൽ. പമ്പയുടെ നീളം എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ എത്ര കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം എന്ന് പറഞ്ഞാൽ 176 കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന നദിയാണ് പമ്പാ നദി. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന നദി. ഏതിന്റെ പോഷക നദിയാണ് കക്കിപ്പുഴ? കക്കിപ്പുഴ ഏതിന്റെ പോഷക നദിയാണ്? പമ്പയുടെ പോഷക നദിയാണ് കക്കിപ്പുഴ. അച്ഛൻ കോവിലാർ ഏതിന്റെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ അതും പമ്പയുടെ പോഷക നദിയാണ് അച്ഛൻ കോവിലാർ. അതേപോലെ ഏത് നദിയുടെ പോഷക നദി ആണ് അഴുതയാറ്? അഴുതയാറും ആരുടെയാണ്? പമ്പയുടെ പോഷക നദിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് പമ്പയുടെ പോഷക നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? അച്ഛൻ കോവിലാറും അതേപോലെ തന്നെ അഴുതയാറും പമ്പയുടെ പോഷക നദിയാണ്. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം ഏത് നദിക്കാണെന്ന് ചോദിച്ചാൽ പമ്പയ്ക്കാണ് കേരളത്തിലെ നദികളിൽ മൂന്നാം സ്ഥാനം. നമ്മൾ പറഞ്ഞു ആദ്യം പെരിയാറ്, രണ്ടാമത് ഭാരതപ്പുഴ, മൂന്നാമത് പമ്പയാണ്. ശബരിഗിരി പദ്ധതി ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ അത് പമ്പയിലാണ്. ശബരിഗിരി പദ്ധതി ഏത് നദിയിലാ? പമ്പയിലാണ്. മതപരമായ പ്രാധാന്യമുള്ള എടത്വ ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ അത് പമ്പയിലാണ്.
മതപരമായ പ്രാധാന്യമുള്ള എടത്വ ഏത് നദിയുടെ തീരത്താ? പമ്പ. ഏത് നദിയുടെ പോഷക നദിയാണ് കക്കട്ടാർ എന്ന് ചോദിച്ചാൽ അത് പമ്പയുടെയാണ്. മണിമലയാർ ഏത് നദിയുടെ ചെന്നു ചേരുന്നതെന്ന് ചോദിച്ചാൽ അത് പമ്പയിലാണ്. മാരമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താ? പമ്പയുടെ തീരത്താണ് മാരമൺ കൺവെൻഷൻ നടക്കുന്നത്, പമ്പയുടെ തീരത്ത്. പമ്പാ നദിയെയും അച്ചൻ കോവിലാറിനെയും സംഗമിപ്പിക്കുന്ന സ്ഥലമാണ് വീയപുരം, ആലപ്പുഴ. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് പമ്പയിലാണ്. റാന്നി ഹിന്ദുമത കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ അത് പമ്പയുടെ തീരത്താണ് റാന്നി ഹിന്ദുമത കൺവെൻഷൻ നടക്കുന്നത്. ഉത്രാടം തിരുനാൾ വള്ളംകളി നടക്കുന്ന നദിയാണ് പമ്പ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ പമ്പയുടെ തീരത്താണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. ഓക്കെ, അടുത്തത് നമുക്ക് പഠിക്കാനുള്ളതാണ് ചാലിയാർ. ചാലിയാറിന്റെ നീളം എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 169 കിലോമീറ്റർ ആണ് ചാലിയാറിന്റെ നീളം എന്ന് പറയുന്നത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ചാലിയാർ. നമ്മൾ ഇത്രയും കുറച്ച് സ്പീഡിൽ പറയുന്നത് ഓൾറെഡി നിങ്ങൾ ഇതെല്ലാം പഠിച്ചു പോയതാണ്. ഒരു ക്വിക്ക് റിവിഷൻ എന്ന ലെവലിലാണ് ഇത് സ്പീഡിൽ പറയുന്നത്. ഓൾറെഡി ഇതിന്റെ ക്ലാസ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത് വരുന്നുണ്ട്, അതേപോലെ തന്നെ നിലവിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതുമാണ്. ഓക്കെ, കുഞ്ഞാലി മരക്കാർ ജലോത്സവം നടക്കുന്നത് ഏത് നദിയിലാണ്? ചാലിയാറിലാണ് കുഞ്ഞാലി മരക്കാർ ജലോത്സവം നടക്കുന്നത്. ചാലിയാർ ഉത്ഭവിക്കുന്ന മലനിരയാണ് ഇളമ്പലേരി കുന്ന്. ഓക്കെ, അപ്പൊ ചാലിയാർ ഉത്ഭവിക്കുന്ന മലനിര ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ഏതാണ്? ഇളമ്പലേരി കുന്നാണ്. മറവൂർ ഗ്വാളിയാർ റയോൺസ് കാരണം മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ എന്ന് പറയുന്നത്. കേരളത്തിൽ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം എന്ന് പറയുന്നത്. അപ്പോൾ മാവൂർ ഗ്വാളിയാർ റയോൺസ് കാരണം മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കേരളത്തിലെ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. അതും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ, അടുത്ത നമുക്ക് പോയിന്റിലേക്ക് പോവാം. ഓക്കെ, അടുത്തത് കർണാടകയിലെ വീരകമ്പ കുന്നുകളിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് എത്തുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉപ്പളപ്പുഴയാണ്. ഏതാണ്? ഉപ്പളപ്പുഴ. അതേപോലെ തന്നെ കർണാടകയിൽ ആനേക്കാൽ ഹോളെ എന്നറിയപ്പെടുന്ന നദി. ഓക്കെ, ആനേക്കാൽ ഹോളെ എന്നറിയപ്പെടുന്ന നദിയാണ് ഉപ്പളപ്പുഴ. അപ്പോൾ കർണാടകയിൽ ആനേക്കാൽ ഹോളെ എന്നറിയപ്പെടുന്ന നദി ഉപ്പളപ്പുഴയാണ്. ഏത് നദിയുടെ തീരത്താണ് ഏറ്റുമാനൂർ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മീനച്ചിലാറിന്റെ തീരത്താണ് ഏറ്റുമാനൂർ. മലബാറിനെ ഉത്തര മലബാർ എന്നും ദക്ഷിണ മലബാർ എന്നും വേർതിരിക്കുന്ന നദിയാണ് കോരപ്പുഴ. ഓക്കെ, അപ്പോൾ മലബാറിനെ ഉത്തര മലബാർ എന്നും അതേപോലെ തന്നെ ദക്ഷിണ മലബാർ എന്നും വേർതിരിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് കോരപ്പുഴയാണ്. ഏലത്തൂർ പുഴ എന്ന് അറിയപ്പെടുന്നത് കോരപ്പുഴയാണ്. തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾ മുടിയിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊടുങ്ങരപ്പള്ളം പുഴയാണ്. അപ്പോൾ കേരളത്തിലൂടെ ഒഴുകുന്ന പുഴ എവിടെ? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ ഉത്ഭവിച്ച്. ഓക്കെ, അപ്പോൾ പെരുമാൾമുടിയിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊടുങ്ങരപ്പള്ളം പുഴയാണ്. ഓക്കെ.
ഓക്കെ, അടുത്തത് കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് നെയ്യാറാണ്. ഓക്കെ, കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് നെയ്യാറാണ്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കുറച്ച് മലിനീകരണപ്പെട്ടത് കുന്തിപ്പുഴയാണ്. നെയ്യാറിന്റെ ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അഗസ്ത്യമലയാണ്. കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദിയാണ് കബനി എന്നറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് മക്കളെ? കബനിയാണ്. ഓക്കെ, ഇനി ചാലിയാറിന്റെ മലിനീകരണം മൂലം അടച്ചുപൂട്ടപ്പെട്ട ഫാക്ടറിയാണ് മാവൂർ ഗ്വാളിയോർ റയോൺസ്. അപ്പോൾ ചാലിയാറിന്റെ മലിനീകരണം മൂലം അടച്ചുപൂട്ടപ്പെട്ട ഫാക്ടറി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് മാവൂർ ഗ്വാളിയോർ റയോൺസ്. വാമനപുരം നദി ഏത് കായലിലാണ് പതിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചുതെങ്ങ് കായലിലാണ് വാമനപുരം നദി പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. കല്ലടയാർ പതിക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. കായംകുളം താപ നിലയത്തിൽ ശീതീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന നദിയാണ് അച്ചൻ കോവിലാർ. കുളത്തൂപ്പുഴയും കൽത്തുരുത്തിപ്പുഴയും ചേർന്ന് രൂപം കൊള്ളുന്ന ജലപ്രവാഹമാണ് ഏതെന്ന് പറയുന്നത്? കല്ലടയാർ എന്ന് പറയുന്നത്. ഇനി കയ്യൂർ രക്തസാക്ഷി മണ്ഡപം ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ കരിയങ്കോട് പുഴയുടെ തീരത്താണ് കയ്യൂർ രക്തസാക്ഷി മണ്ഡപം. കർണാടകയിലെ കുടക് വനമേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരി. ഓക്കെ, ഓർത്തു വച്ചോ, കർണാടകയിലെ കുടക് വനമേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരി. മൂവാറ്റുപുഴയാറിന്റെ പ്രധാന പോഷക നദികളാണ് കോതമംഗലം പുഴ, തൊടുപുഴയാർ, കാളിയാർ. തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിലെ ഒരു വശം മുഴുവൻ ചുറ്റപ്പെട്ട് കിടക്കുന്ന നദിയാണ് മാമം പുഴ. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിന്റെ ഒരു വശം മുഴുവൻ ചുറ്റപ്പെട്ട് കിടക്കുന്ന നദിയാണ് മാമം പുഴ. ഇടുക്കി ഡാമിലെ ജലം മൂലമറ്റം പവർ ഹൗസിലെത്തിച്ച് വൈദ്യുതോൽപാദനത്തിന് ശേഷം ഒഴുക്കിവിടുന്നത് ഏത് നദിയിലേക്കാണെന്ന് ചോദിച്ചാൽ മൂവാറ്റുപുഴയാർ. ഏത് നദിയിലാണ് അരുവിക്കര ഡാം? കരമനയാറിലാണ്. മലയാളക്കരയ്ക്കും തുളുനാടിനും ഇടയിലായി പരമ്പരാഗത അതിർത്തിയായി കണക്കാക്കിയിരുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. സൈലന്റ് വാലിക്ക് സമീപത്തെ ചേരക്കൊമ്പൻ, ഇരട്ടക്കൊമ്പൻ മലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഓലിപ്പുഴ, വെളിപ്പുഴ എന്നിവ ചേർന്ന് രൂപം കൊള്ളുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചാൽ അത് കടലൂണ്ടിപ്പുഴയാണ്. ഏതാണ്? കടലൂണ്ടിപ്പുഴ. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദിയാണ് വളപട്ടണം പുഴ. അപ്പോ കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ കേരളത്തിലെ നദിയാണ് വളപട്ടണം പുഴ. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളാണ് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഓക്കെ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം ഒഴുകുന്ന നദിയാണ് വളപട്ടണം പുഴ. ഏത് നദിയുടെ പോഷക നദിയാണ് ഓണിപ്പുഴ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറ്റ്യാടിപ്പുഴയുടെ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന ഓണിപ്പുഴ. ഓക്കെ, അടുത്തത് കർണാടകയിലെ അനേകണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അടുക്കസ്ഥല ഹോളെ പള്ളത്തടുക്ക ഹോളെ എന്നീ അരുവികൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദിയാണ് ഷിറിയപ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ കർണാടകത്തിലെ അനേഗണ്ടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അടുക്കസ്ഥല ഹോളെ, പള്ളത്തടുക്ക ഹോളെ എന്നീ അരുവികൾ ചേർന്ന് രൂപം കൊള്ളുന്ന നദിയാണ് ഷിറിയപ്പുഴ. ഓക്കെ, ഷിറിയപ്പുഴ. പാലക്കാട് ജില്ലയിൽ മംഗലം ഡാം നിർമ്മിച്ചിരിക്കുന്നത് മംഗലം പുഴയുടെ ഏത് പോഷക നദിയിലാണെന്ന് ചോദിച്ചാൽ അത് ചെറുകുന്നപ്പുഴ. ഓക്കെ, ചെറുകുന്നപ്പുഴ. ഋഷിമലപ്പുഴ, പശുക്കീടാമേട് പുഴ, രാമക്കൽ തേരി പുഴ എന്നിവ ചേർന്ന് രൂപം കൊള്ളുന്ന ജലപ്രവാഹമാണ് അച്ചൻ കോവിലാർ. ഓക്കെ, അപ്പോൾ ഋഷിമലപ്പുഴ, പശുക്കീടാമേട് പുഴ, രാമക്കൽ തേരിപ്പുഴ എന്നിവ ചേർന്ന് രൂപം കൊള്ളുന്ന ജലപ്രവാഹമാണ് അച്ചൻ കോവിലാർ. ഗൗണനാടി, കവനോഗ്, വളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് മീനച്ചിലാറാണ്. അതേപോലെ തന്നെ കുപ്പം നദി ഒഴുകുന്നത് ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണെന്ന് ചോദിച്ചാൽ കേരളം, കർണാടകം സംസ്ഥാനങ്ങളിലൂടെയാണ് കുപ്പം നദി ഒഴുകുന്നത്. കല്ലടയാറ് അഷ്ടമുടിക്കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപപ്പെട്ടിരിക്കുന്ന ചെറുദ്വീപുകളുടെ സമൂഹമാണ് മൺറോത്തുരുത്ത്. അപ്പോൾ കല്ലടയാറ് അതേപോലെ തന്നെ അഷ്ടമുടിക്കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപപ്പെട്ടിരിക്കുന്ന ചെറുനദികളുടെ സമൂഹമാണ് ഏതെന്ന് പറയുന്നത്? മൺറോത്തുരുത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. നദികളും അപരനാമങ്ങളും ഓൾറെഡി നമ്മൾ എന്ത് ചെയ്താണ് പറഞ്ഞു പോയതാണ്. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ മൊത്തമായിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ കേൾക്കുക, കാരണം നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇത്രയും സ്പീഡിൽ പറഞ്ഞത്. കാരണം നിലവിൽ ഒരു 2 തവണയെങ്കിലും നമ്മളെല്ലാവരും ഇതൊക്കെ റിവിഷൻ ചെയ്ത് പോയതാണ്. അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ക്ലാസ്സിൽ നമ്മളിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോ നദികളും എടുത്ത് പഠിച്ച് തന്നെ പോകും. ഇപ്പോൾ വളരെ സമയം കുറവായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഓടിച്ചു പോകുന്നത്. പിന്നെ ഇതൊരു റിവിഷനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറന്നു പോകുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കുക. അത്രയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇത് പഠിച്ചു പോവുക എന്നുള്ളൊരു സെറ്റപ്പ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം കേട്ടു പോവുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഓർത്തെടുക്കാനായിട്ട് പറ്റും. അത്രയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.